തലയിലാകെ പേൻ നിറഞ്ഞു എങ്കിൽ വീട്ടിൽ തന്നെയുണ്ട് കേട്ടോ അതിനുള്ള പരിഹാരങ്ങൾ. ഇന്നത്തെ കാലത്ത് പലരും അഭിമുഖീകരിക്കുന്ന സാധാരണ കേശ പ്രശ്നങ്ങളിൽ ഒന്നാണല്ലേ പേൻ ശല്യം. മോശം മുടി സംരക്ഷണവും ജീവിതശൈലിയിലെ മാറ്റവും എല്ലാം തലയിൽ പേൻ പെരുകാൻ കാരണമായേക്കും കേട്ടോ. പൊതുവേ കുട്ടികളുടെ തലയിലാണ് പേനുകൾ കൂടുതലായി കാണപ്പെടുന്നതല്ലേ. നമ്മൾ സ്കൂൾ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ധാരാളം പേനുകൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരും പേൻ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. പ്രകൃതിദത്തമായി ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് ഇവ നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ തലയിൽ പേൻ കളയാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ കട്ടിയുള്ള ഒരു ദ്രാവകമാണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലേ. ഇത് നമ്മുടെ തലയിൽ പേനുണ്ടെങ്കിൽ ആ പേനുകളെ തലയിൽ അതിജീവിക്കാൻ പ്രയാസമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എണ്ണ ചെറുതായി ചൂടാക്കി തലയോട്ടിയിലും മുടിയിലും പുരട്ടാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുരട്ടിയ ശേഷം തല ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് മൂടുകയും വേണം കേട്ടോ. രാത്രി മുഴുവൻ അങ്ങനെ ഇട്ടതിന് ശേഷം രാവിലെ എണീറ്റിട്ട് നല്ല പല്ല പല്ല് ഉള്ള ചീപ്പ് ഉപയോഗിച്ച് പേൻ കോതിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾ എണ്ണ ചൂടാക്കരുത് കേട്ടോ. അത് നമ്മുടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി തന്നെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഒരു സ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആ സ്പൂണ് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ മെത്തേഡ്, അതായത് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് കോതിയെടുക്കുന്ന മെത്തേഡ് കൂടുതലായിട്ടും പ്രാവർത്തികമാക്കാൻ പറ്റുന്നത് നമ്മുടെ ഷോർട്ട്സ് ഹെയേഴ്സ് ഉള്ളവർക്കാണ് കേട്ടോ. കാരണം അങ്ങനെ എണ്ണ തേച്ചതിന് ശേഷം മുടി ചീകി എടുക്കുമ്പോൾ അധികം മുടിയൊന്നും പൊട്ടിപ്പോകൂല കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഈ ഒരു മെത്തേഡ് സ്യൂട്ടാണേ. പക്ഷെ നീളമുള്ള മുടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ കോതിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പേന് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേറെ രണ്ട് മെത്തേഡ് പറഞ്ഞുതരാം. ആദ്യത്തേത് നമ്മുടെ അടുക്കളയിലുള്ള വെളുത്തുള്ളി തന്നെയാണ് കേട്ടോ. വെളുത്തുള്ളിക്ക് പേൻ അകറ്റാൻ ശക്തമായ ഒരു ഗന്ധമുണ്ട് കേട്ടോ. ഏകദേശം പത്ത് ഗ്രാമ്പു ചതച്ച് പേസ്റ്റാക്കി നാരങ്ങ നീരുമായി കലർത്തി ഈ മിശ്രിതം തലയോട്ടിയിൽ പുരട്ടണം. പൂർണ്ണമായ കവറേജ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇത് മുപ്പത് മിനിറ്റ് അങ്ങനെ ഇട്ടതിന് ശേഷം നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഉപയോഗിച്ചോ അല്ല എങ്കിൽ നമ്മുടെ സാധാരണ നാടൻ താളികൾ ഉപയോഗിച്ചോ നമ്മുടെ മുടി കഴുകി കളയാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ തുളസിയില അരച്ചിട്ട് ഒരു ഏകദേശം ഒരു പിടി എടുത്ത് നല്ലവണ്ണം അരച്ചിട്ട് അത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. കൊടുത്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു വേറൊരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ കറിവേപ്പിലയും അതുപോലെ തന്നെ അരച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് ചെയ്യുന്നതിനേക്കാളും എളു എളുപ്പമുള്ള രീതി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ എന്ത് ഹെയർ ഓയിലോ ഹെയർ പാക്കോ ഹെയർ ടോണറോ എന്ത് ഉപയോഗിച്ചാലും അതിൽ കുറച്ച് തുളസി ഇലയും കുറച്ച് കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേൻ ശല്യമെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പേൻ ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ തുളസി ഇലയും സെപ്പറേറ്റ് അരച്ച് ഇടണമെന്നില്ല. നമ്മൾ ഹെയർ പാക്കൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ അതിൽ കൂടെ ഒരു പിടിക്ക് ഇട്ടിട്ട് അരച്ച് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണ ചെയ്യുന്നത് നമ്മുടെ കറിവേപ്പിലയും തുളസിയിലയും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് കോതി കോതിയെടുക്കുമ്പോൾ നമ്മുടെ മുടി നീളമുള്ളത് കാരണം കറക്റ്റായിട്ട് പേന് കിട്ടണമില്ല. കുറേ മുടി കൊഴിഞ്ഞു പോകുന്നതല്ലാതെ പേന് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു മെത്തേഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ മുടി നീളം കുറവുള്ളവരാണെങ്കിൽ ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് സൂട്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ വെളുത്തുള്ളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് അലർജിക്ക് കാരണമാവും കേട്ടോ. അതുകൊണ്ട് അലർജി പ്രതിപ്രവർത്തനങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. വീണ്ടും പേൻ ബാധ ഉണ്ടാകാതിരിക്കാൻ കിടക്കയും വസ്ത്രങ്ങളും ചൂടുവെള്ളത്തിൽ പതിവായി കഴുകാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുതേ.